മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് 40 ഉറുപ്പിയുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും 110.
6 ലിറ്റർ ബാറ്ററി വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29 ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99-ഏ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25 ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99, മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ലഹരി ഉപയോഗത്തിനെതിരായി RUN ZERO DRUGS ക്യാമ്പയിൻ നടത്തി. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി വടകര SI Ranjith flag off ചെയ്തു.
മുന്നേ നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്നത് മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങളും. എന്നാൽ ഇന്ന് അത് സ്റ്റേജ് മാറിക്കൊണ്ട് സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് മാറുകയും അത് സമൂഹത്തിൽ ഏൽപ്പിച്ചുള്ള പ്രത്യാഘാതങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രാസലഹരിക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ വഴിതെറ്റുന്ന പുതുതലമുറയെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് നയിക്കുന്നതിനായി നമ്മൾ ഓരോ പൗരന്മാരും ഈ ഒരു കർത്തവ്യത്തിൽ നമ്മൾ ഒത്തുചേരേണ്ടതുണ്ട്. അത് പ്രത്യേകിച്ച് ഒരു ഡിപ്പാർട്ട്മെന്റിന്റെയോ പോലീസിന്റെയോ എക്സൈസിന്റെയോ മാത്രം ചുമതലയല്ല, ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ വടകരയിലെ പ്രമുഖമായിട്ടുള്ള വസ്ത്രമേഖല സ്ഥാപനമായിട്ടുള്ള വെഡ്ഡിംഗ് സെന്റർ, ഫാമിലി വെഡ്ഡിംഗ് സെന്റർ അതിന് അവരുടേതായ ഭാഗത്തു നിന്നും ഇങ്ങനൊരു RUN for ZERO DRUGS എന്നൊരു ക്യാമ്പയിനുമായി മുന്നോട്ട് വന്നത് ഈ ഒരു മാനേജ്മെന്റിനെയും ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഫാമിലി സ്റ്റാഫുകളായിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു നിങ്ങൾ ഇന്ന് തുടങ്ങി വെച്ച ഈ ഒരു കാര്യം തുടർന്നും ഭാവി തലമുറ സുരക്ഷിതമാകുന്നവരെ തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വടകര merchants association president Abdul Salam, family group chairman Imbichi Ahmed, Vadakara family wedding centre general manager Saibath എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യം, നമ്മുടെ നാട് ലോകമെമ്പാടും ഏറ്റവും വലിയ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസം ലഹരി തന്നെയാണ്. അപ്പൊ ഇന്ന് 1987-ൽ ഐക്യരാഷ്ട്രസഭ തുടങ്ങിവെച്ച ലഹരി വിരുദ്ധ ദിനം നമ്മൾ ഇന്ന് ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടെങ്ങും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ ഭാഗത്തും ഈ ദിനം ആചരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഫാമിലി വെഡിങ് സെന്ററും അതിന്റെ എല്ലാ ഷോറൂമുകളിലും അതാത് പ്രദേശങ്ങളിൽ “RUN ഫോർ ZERO DRUGS” എന്ന ശീർഷകത്തിൽ ഒരു റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
AGM Ashraf KY, Ramees എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ലഹരിവിരുദ്ധ സന്ദേശ റാലി നടന്നു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ, മഞ്ചേരി, വടകര, കുന്നമംഗലം, മേപ്പാടി.